നമസ്കാരം. നമുക്ക് ഇന്നൊരു ഗ്രഹനില പരിചയപ്പെടാം. വല്ലപ്പോഴുമൊക്കെ ഗ്രഹനില കൂടെ നമുക്ക് പരിചയപ്പെട്ടാലേ അത് എങ്ങനെ സ്കാൻ ചെയ്തെടുക്കണം, ആ ഗ്രഹനിലക്കാർ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി രണ്ടിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ലഗ്നം മിഥുന ലഗ്നത്തിൽ വന്നിരിക്കുന്നു. ലഗ്നത്തിൽ ഗുരു, ആറിൽ ചന്ദ്രൻ, എട്ടിൽ ബുധൻ, ഒൻപതിൽ രവി. ശുക്രൻ ഉച്ചരാശിയിലാണെങ്കിലും ഭാവാൽ ഒമ്പതിലോട്ട് മാറി. പതിനൊന്നിൽ കുജൻ, പന്ത്രണ്ടിൽ ശനി. അപ്പോൾ ഇവരാരായിരിക്കും? ഈ ഗ്രഹനിലക്ക് ബലമുണ്ടോ? തൊഴിലെന്താവാം? വിദ്യാഭ്യാസം എന്താകാം? ലഗ്നത്തിൽ ഗുരു നിൽപ്പുണ്ട്. ഗുരുവിന് ലഗ്നത്തിൽ ദിഗ്ബലമുണ്ട്. ആ മിഥുന രാശിയും ഗുരുവിന് നല്ലതാണ്. പക്ഷേ ആധിപത്യമുള്ള രാശിയിൽ നിന്ന് ഏഴിലോട്ട് മാറിയാൽ ബലക്കുറവ് വിദേശീയർ പറയുന്നുണ്ട്. അടുത്ത രണ്ടാം ഭാവപതി എവിടെ എന്നുള്ള അന്വേഷണം നടക്കുമ്പോൾ ആറിൽ നീചരാശിയിൽ, രണ്ടിലേക്ക് കുജന്റെയും ശനിയുടെയും ദൃഷ്ടി. രണ്ടു വശക്കേടാകുമോ? ലഗ്നാധിപനെവിടെ? ബുധന് ആ രാശിയും പന്തിയല്ല, എട്ടും പന്തിയല്ല. ഒൻപതിൽ രവി, രവിക്ക് ആ രാശി പന്തിയല്ല, ഒൻപത് നല്ലതുമാണ്. ശുക്രന് ആ രാശിയും നല്ലതാണ്, ഒൻപതും നല്ലതാണ്. കുജൻ പതിനൊന്നിൽ സ്വക്ഷേത്ര ബലവാൻ. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ജാതകയുടെ ഇവിടെയൊക്കെ പാപപങ്കിലമായി കിടക്കുന്നുണ്ടല്ലോ, വിദ്യാഭ്യാസം കിട്ടുമോ? ഈ ജാതക രണ്ടായിരത്തി രണ്ടിൽ ജനിക്കുകയും കല്യാണി എന്നാണ് പേര്. എനിക്ക് ഈ ജാതകം മാത്രമേ, എനിക്ക് ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലവും സമയവും എഴുതാൻ ഡീറ്റെയിൽസ് കിട്ടിയില്ല. പക്ഷേ ഈ ഗ്രഹനില വച്ചിട്ടാണ്, ഈ ഗ്രഹനില ഞാൻ ഒരിടത്തുനിന്ന് എടുത്തിട്ടാണ് പറയുക. കല്യാണി എന്നാണ് അവരുടെ പേര്. കേരളത്തിലും രണ്ടായിരത്തി രണ്ടിൽ ജനിക്കുകയും കേരളത്തിലും വിദേശങ്ങളിലുമായി അനേകം നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവതരിപ്പിക്കുകയും നിരവധി അംഗീകാരങ്ങൾ കിട്ടുകയും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നാം നേരത്തെ കുറച്ച് നിഗമനങ്ങളിലെത്തിയല്ലോ, മോശം ഭാവങ്ങളിലൊക്കെ നിൽക്കുകയാണ് ഗ്രഹങ്ങളെന്ന്, ലഗ്നാധിപനടക്കം എട്ടിലായിപ്പോയി എന്ന്. ഒരു എട്ടിലാവും, പിടിച്ചൊന്നും മാറ്റാൻ പറ്റൂല. ഒരു ഗ്രഹനിലയിൽ നിന്ന് അയാൾ ആരായിരിക്കും എന്തായിരിക്കും എന്ന് ഊഹിക്കാൻ ഒറ്റ കാരണം കൊണ്ട് പറ്റില്ല എന്നർത്ഥം. എല്ലാ ഇടങ്ങളിലും ആഘോഷങ്ങൾക്കും ഏകദേശം ഇരുപത്തി അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറം തന്നെ ഓരോ നാട്ടിലും അവരുടേതായ ആഘോഷങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു സംഗതിയാണ് സംഗീതം പോലെ തന്നെ നൃത്തവും. നൃത്തം വളരെയേറെ വിശാലമായ ഒരു മേഖലയാണ്. ഭാരതീയ നൃത്ത സങ്കല്പത്തിലെ ആദിമ സംഗതി ശിവന്റെ താണ്ഡവ നൃത്തം ആണ് എന്ന് പറയപ്പെടുന്നു. സംഗീതബോധം, കൂടെയുള്ളവരെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകേണ്ട കഴിവ്, ദ്രുതചലനം എന്നിത്യാദി കാര്യങ്ങൾ ആവശ്യമായ വളരെയേറെ പ്രതിഭയുള്ള ഒരു സംഗതിയാണ്. പ്രശ്നമാർഗം എന്ന ഗ്രന്ഥത്തിലും ഈ വരാഹമിഹിരാചാര്യനും പറഞ്ഞു വച്ചിട്ടുണ്ട്, നൃത്തത്തിൻ്റെ കാരകൻ ബുധൻ ആണ് എന്ന്. നൃത്തത്തിന് നൃത്തത്തിൻ്റെ കാരകൻ ബുധൻ, നൃത്തത്തിൻ്റെ ഭാവം ഏഴ്. ഏഴാം ഭാവം കൊണ്ട് വിവാഹഭാവം മാത്രമല്ല ചിന്തിക്കുക, ഒരുപാട് ഒരു ഭാവത്തിന് തന്നെ ഒരുപാട് സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൃത്തത്തിൻ്റെ ഭാവം ഏഴ്. നൃത്ത കലയെ സൂചിപ്പിക്കുന്ന അതിൻ്റെ കാരകത്വം വഹിക്കുന്ന ബുധന്റെ രാശിയാണ് മിഥുനവും കന്നിയും. മിഥുനവും കന്നിയും ലഗ്നമായി വരുന്നത് ആദ്യ സൂചന നമുക്ക് കിട്ടുന്നു, ബുധന്റെ രാശിയാണ് എന്ന് മാത്രവുമല്ല, ഇവിടെ നിന്ന് ഏഴിലോട്ട് തന്നെയാണ് ഗുരുവെങ്കിലും ഗുരുവിന് ബലമുണ്ട്. ഏഴും പത്തും ഭാവപതി, ഏഴും പത്തും ഭാവപതിക്ക് ലഗ്നബന്ധമുണ്ട്. നൃത്തത്തിന്റെ ഇത് സൂചിപ്പിക്കുന്നത് ഏഴാം ഭാവമാണ്. കലകളുടെ ആള് ശുക്രൻ കൂടെയാണ്. ശുക്രൻ അഞ്ചാം ഭാവപതി കൂടെയാണ്. അഞ്ചാം ഭാവപതി ബുദ്ധി, മേധ, പ്രതിജ്ഞ, പ്രജ്ഞ എന്നിവയുടെയൊക്കെ ആള്. ഇതൊക്കെ ബുദ്ധിയും കാര്യങ്ങളും സാമർഥ്യവും ആവശ്യമായ സംഗതിയാണ്.
ഉച്ചക്ഷേത്രമായി ബ്രാഹ്മണ രാശിയിൽ ആ ബ്രാഹ്മണഗ്രഹം ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് ഭാഗ്യസ്ഥാനമായ ഒമ്പതിലേക്ക് മാറിയിരിക്കുന്നു. നൃത്തത്തെ സൂചിപ്പിക്കുന്ന ഏഴാം ഭാവപതി ലഗ്നത്തിൽ ദിഗ്ബലത്തോടുകൂടി നിന്നുകൊണ്ട്, അതും പാണ്ഡിത്യത്തിൻ്റെ ആളായ ബുധന്റെ രാശിയിൽ നിന്നുകൊണ്ട് ജ്ഞാനത്തിൻ്റെയും കാരകൻ ബലവാനായി നിൽക്കുന്നു എന്ന് പറയാം. ഏഴും പത്തും തമ്മിലുള്ള കണക്ഷൻ ഇത്യാദി കാര്യങ്ങൾ ആ മേഖലയിൽ തൊഴിൽ ചെയ്യാം എന്നുള്ളതാണ് സൂചിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു ഗ്രഹനില കാണുമ്പോൾ ചന്ദ്രൻ നീചത്തിൽ നിൽക്കുന്നു, ആറിലായി പോയി. ഇവിടെ രണ്ടാം ഭാവത്തിൽ ശനിയുടെയും കുജന്റെയും ദൃഷ്ടി വന്നിരിക്കുന്നു, രണ്ട് പോയി, വിദ്യാഭ്യാസം കിട്ടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കളയും. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഡോക്ടറും എഞ്ചിനീയറിങ്ങും I A എസും ഒന്നുമല്ല, കലാരംഗവും വിദ്യാഭ്യാസം തന്നെ. ഒരാളിന് അയാളുടെ പ്രതിഭ കൊണ്ട് ആ രംഗത്ത് പഠിച്ച് ആ രംഗത്ത് ജീവിക്കാൻ, തൊഴിൽ തേടാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യ ജീവിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.